നമസ്കാരം. ചിലപ്പോൾ 0 ഡിഗ്രിക്കും താഴെ തണുത്തുറഞ്ഞ മലമുകളിൽ കാവലായി, മറ്റൊരിടത്ത് ചതിയുടെ പര്യായമായ ക്രൂരന്മാരായ ഭീകരരുടെ ഒളിത്താവളത്തിനരികെ. 141 കോടി ഇന്ത്യക്കാരുടെ പൂർണ്ണ സുരക്ഷയുടെ ഉത്തരവാദിത്വവും പേറി വർഷങ്ങളായി ത്രിവർണ പതാകയുടെ അഭിമാനം കാക്കുകയാണ് നമ്മുടെ സൈന്യം. ആത്മധൈര്യം മുഖമുദ്രയാക്കി മാതൃരാജ്യത്തോടുള്ള കൂറ് കവചമാക്കി പൊരുതുന്ന ഇന്ത്യൻ സൈന്യം ഇന്ന് ആധുനികതയിലൂന്നിയാണ് വളരുന്നത്. നിരവധി അത്യാധുനിക സംവിധാനമാണ് ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തിയായ ഭാരതത്തിന്റെ കൈവശമുള്ളത്. തീതുപ്പുന്ന തോക്കുകൾ മുതൽ പടുകൂറ്റൻ മിസൈലുകൾ വരെ ഇന്ത്യൻ സൈന്യത്തിന്റെ പക്കലുണ്ട്. ഇപ്പോഴിതാ എണ്ണം പറഞ്ഞ മറ്റൊരായുധം കൂടി സൈന്യത്തിന്റെ ഭാഗമാകാൻ ഒരുങ്ങുകയാണ്. സമ്പന്ന രാജ്യങ്ങൾ സ്വന്തമാക്കിയ റൈഫിൾ ഘടിപ്പിച്ച റോബോട്ടിക് നായയാണ് സൈന്യത്തിന്റെ ഭാഗമാകാൻ പോകുന്നത്. നായയുടെ രൂപത്തിലുള്ള റോബോട്ടിക് മ്യൂളുകളുടെ ആദ്യ ബാച്ച് അവതരിപ്പിക്കാൻ ഇന്ത്യൻ ആർമി ഇപ്പോൾ ഒരുങ്ങുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം അടിയന്തര സംഭരണത്തിനായി 100 റോബോട്ടിക് നായകൾക്കായി കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഓർഡർ നൽകിയിരുന്നു. സുരക്ഷാ കാരണങ്ങളാൽ ദില്ലി ആസ്ഥാനമായുള്ള കമ്പനിയുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇത്തരത്തിലുള്ള 25 മ്യൂളുകളുടെ പ്രീ ഡിസ്പാച്ച് പരിശോധന പൂർത്തിയായതായാണ് പുറത്തുവരുന്ന വിവരം. ഇവ ഉടൻ തന്നെ സൈന്യത്തിൽ ഉൾപ്പെടുത്താനാണ് സാധ്യത. മനുഷ്യന്റെ ഉറ്റ സുഹൃത്തെന്നറിയപ്പെടുന്ന നായയെ അത്യാധുനിക സാങ്കേതിക വിദ്യ യുദ്ധക്കളത്തിലെ ഭീമാകാരന്മാരായ ആയുധമാക്കി മാറ്റിയെന്നതാണ് ചുരുക്കം. എന്തായാലും ഉയർന്ന റെസൊല്യൂഷൻ തെർമൽ ക്യാമറകളും സെൻസറുകളും ഘടിപ്പിച്ച റോബോട്ടിക് നായകൾ സൈനിക നിരീക്ഷണത്തിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്. ഈ റോബോ നായകൾക്ക് പർവ്വത പ്രദേശങ്ങളിലും ഭീകരർ മറഞ്ഞിരിക്കാവുന്ന പ്രദേശങ്ങളിലും നിരീക്ഷണം നടത്താൻ സാധിക്കും. ഇത് സൈനികരുടെ അപകട സാധ്യതകൾ കുറയ്ക്കുമെന്നാണ് കരുതുന്നത്. റൈഫിളുകളും ഘടിപ്പിച്ച് യുദ്ധത്തിന് ഉപയോഗിക്കാനും സാധിക്കും വിധമാണ് റോബോ നായകളുടെ നിർമ്മാണം. രണ്ട് കാലുകളുള്ള ഉപകരണത്തിന് തലയുടെ സ്ഥാനത്ത് ക്യാമറകളും മറ്റ് പെലോഡുകളുമാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ യന്ത്രത്തോക്ക് ഘടിപ്പിക്കാനുള്ള പ്ലാറ്റ്ഫോമുകളുമുണ്ട്. എന്ത് ദൗത്യമാണ് പൂർത്തീകരിക്കേണ്ടതെന്ന് ഓർഡർ നൽകിയാൽ അത് എളുപ്പം പൂർത്തിയാക്കാൻ വിധമാണ് റോബോ നായയെ നിർമ്മിച്ചിരിക്കുന്നത്. സൈനികർക്ക് വളരെ ദൂരത്ത് നിന്ന് പോലും നിയന്ത്രിക്കാനാവുന്നതിനാൽ സുപ്രധാന ഓപ്പറേഷനുകളിൽ ഇത് ഉപകരിക്കും. ഈ കഴിഞ്ഞ മാസം അവസാനത്തോടെ കംബോഡിയയുമായി ചേർന്നുള്ള സൈനിക അഭ്യാസത്തിനിടെയാണ് ചൈന തങ്ങളുടെ കൈവശമുള്ള റോബോ നായയെ ലോകത്തിനു മുന്നിൽ പരിചയപ്പെടുത്തിയത്. ഈ സംഭവത്തിന് ഒരു മാസം തികയുന്നതിന് മുൻപാണ് ഇന്ത്യയും റോബോ നായ്ക്കളെ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
എന്തായാലും സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ആർക്കും പിന്നിലല്ലെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. വരും നാളുകളിൽ നമ്മുടെ പ്രിയപ്പെട്ട സൈനികർക്ക് മുൻപേ സഞ്ചരിക്കുന്ന കാവലാളായി സഞ്ചരിച്ച് അപകടം മണത്ത് ഈ റോബോ നായ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.